ഇത്തവണ നാനൂറിൽ അധികം സീറ്റ് നേടി ബി ജെ പി വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് എൻ ഡി എയുടെ മുതിർന്ന നേതാക്കൾ തുടക്കം മുതൽ പറയുന്നത്. എന്നാൽ പിന്നീടത് മുന്നൂറിലേക്ക് എത്തുന്ന അവസ്ഥയായി മാറിയിട്ടുണ്ട്. അവരുടെ ആത്മവിശ്വാസം കുറഞ്ഞിട്ടുണ്ട് എന്നതിന് തെളിവാണ് വർഗീയ പരാമർശങ്ങളിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഈ പറഞ്ഞ നാനൂറ് സീറ്റ് അവർക്ക് നേടണമെങ്കിൽ ദക്ഷിണേന്ത്യയിലും മികച്ച പ്രകടനം നടത്തേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നില്ല താനും. കേരളത്തിൽ ബി ജെ പി ജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം രണ്ടക്കം കടക്കുമെന്നാണ് മോദി പറഞ്ഞത്. അതൊന്നും ഉണ്ടാവില്ലെന്നറിയാവുന്ന കേരളത്തിലെ നേതാക്കൾ പറയുന്നത് അക്കൗണ്ട് തുറക്കുമെന്നാണ്. തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ളത്. രണ്ടിടത്തും ശക്തമായ ത്രികോണ മത്സരമാണ്. മറ്റു പാർട്ടികളും ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യത കാണുന്നതും ഈ മണ്ഡലങ്ങളിലാണ്. എന്നാൽ ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട് എന്നിവിടങ്ങളിലും ശക്തമായ മത്സരം നടക്കുമെന്ന പ്രതീക്ഷ ബി ജെ പിക്കുണ്ട്. ഇതിനിടെയാണ് പഴയ മെട്രോമാൻ ഇ ശ്രീധരൻ ഇന്നലെ തൻ്റെ പ്രതീക്ഷകൾ പങ്കുവച്ചത്. കേരളത്തിൽ ബി ജെ പി മികച്ച വിജയം നേടുമെന്ന് പറഞ്ഞ ശ്രീധരൻ ഏഴോ എട്ടോ സീറ്റുകളിൽ ജയിക്കുമെന്ന പ്രതീക്ഷയും പ്രകടിപ്പിച്ചു. പൊന്നാനിയിലും ഇത്തവണ ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വാസ്തവത്തിൽ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി പോലും തൻ്റെ ഏറ്റവും വന്യമായ സ്വപ്നത്തിൽ ഈ വിജയം കാണുന്നില്ല എന്നതാണ് സത്യം. ഇനി ആരാണ് പൊന്നാനിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന് മണ്ഡലത്തിന് പുറത്തുള്ളവർക്ക് അറിയാമോ? ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും. അഡ്വക്കേറ്റ് നിവേദിതയാണ് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാറിൽ ഗുരുവായൂർ അസംബ്ലിയിൽ നിന്നും ഇവർ നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും മത്സരിക്കാൻ എത്തിയെങ്കിലും നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയിരുന്നു. പൊന്നാനിയിൽ പത്ത് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇതേ ശതമാനം വോട്ടുകളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ടിംഗ് ശതമാനം കൂട്ടുമ്പോൾ അവരെ കൊണ്ട് കാര്യമായി ഒന്നും നടക്കാത്ത ഒരു മണ്ഡലമാണ് പൊന്നാനി. അവിടെയാണ് മെട്രോ ശ്രീധരൻ ബി ജെ പിയുടെ വിജയം പ്രവചിക്കുന്നത്. അദ്ദേഹം പറയുന്ന ഏഴോ എട്ടോ സീറ്റിൽ കേരളത്തിൽ ബി ജെ പി ജയിക്കുമെന്നാണ്. മോദി ഗ്യാരണ്ടി എന്നാൽ ഗ്യാരണ്ടി തന്നെയാണ്. എല്ലാ വികസനത്തിനും ഫണ്ട് നൽകുന്നത് കേന്ദ്രമാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ശ്രീധരൻ പറയുന്നു. മോദി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയിട്ടില്ല, അത് മൻമോഹൻ സിംഗ് മുൻപ് പറഞ്ഞതാണെന്നും ശ്രീധരൻ പറയുന്നുണ്ട്. താനിനി മത്സരിക്കാൻ ഇല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏറെ വിജയപ്രതീക്ഷയുമായെത്തിയ അദ്ദേഹത്തെ പാലക്കാട് നിന്നും ഷാഫി പറമ്പിലാണ് പരാജയപ്പെടുത്തിയത്. ശ്രീധരൻ എന്ന വ്യക്തിക്ക് പല കാര്യങ്ങളിലും വേണ്ടതും അതിൽ കൂടുതലോ അറിവുകളുണ്ടായിരിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ അദ്ദേഹം ഏറെ തിളങ്ങിയ ഒരു വ്യക്തിയുമാണ്. കേരളീയർ ഒരു കാലത്ത് ബഹുമാനത്തോടെ പറഞ്ഞിരുന്ന ഒരു പേരാണ് മെട്രോമാൻ ശ്രീധരൻ എന്നത്. എന്നാൽ സജീവ രാഷ്ട്രീയത്തിൽ എത്തിയതോടെ പലപ്പോഴും ആളുകൾക്ക് പരിഹസിക്കാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം പല പ്രസ്താവനകളും നടത്തിയത്. പൊന്നാനിയിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്നത് ആ കൂട്ടത്തിലെ ഏറ്റവും മികച്ച ഒരു തമാശയാണ്.